ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് വേദി ഇളക്കി മറിക്കാൻ വേണ്ടി എത്താൻ പോകുന്നത് ആൻസർ കുട്ടിയാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ അതിമനോഹര ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ വിധികർത്താക്കൾ പറഞ്ഞു സൂപ്പർ ഡ്രസ്സ്, അടിപൊളി. അപ്പോൾ മോള് പറഞ്ഞു ഞാനൊന്ന് റിച്ചാവാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പാട്ടുവേദിയിൽ റിച്ചായി നമ്മുടെ ആൻസർ കുട്ടി. അപ്പോൾ ആൻസർ കുട്ടി പാടാൻ പോകുന്ന പാട്ട് ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നും തോണി എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ജി ദേവരാജൻ സംഗീതം ചെയ്ത് വയലാർ രാമവർമ്മ വരികളെഴുതി കമുകറ പുരുഷോത്തമനും പി സുശീലയും കൂടി ചേർന്ന് പാടിയ ഗാനമാണ് പാടാൻ പോകുന്നത്. പട്ടുതൂവാല എന്ന സിനിമയിലെ അടിപൊളി പാട്ടാണ് പാടുന്നത്. അപ്പോൾ അതിമനോഹരമായിട്ട് തന്നെ മോള് വേദിയിൽ അവതരിപ്പിച്ചു. അപ്പോൾ അത്രയധികം സുന്ദരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് വേദിയിൽ സാക്ഷ്യം വഹിക്കാം. അപ്പോൾ മോള് നമ്മുടെ മധു അങ്കിളോട് പറയുന്നുണ്ട്, മധു അങ്കിളിന് ശക്തിയുണ്ടോ നോക്കാനൊന്ന് വേദിയിലേക്ക് വരണമെന്നുണ്ട്. അങ്ങനെ വേദിയിൽ വന്ന് മോളെ വട്ടം കറക്കുന്നുണ്ട് കയ്യിലിട്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല സുന്ദര നിമിഷങ്ങളൊക്കെയുള്ള ഒരു പരിപാടിയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. നല്ലൊരു സൂപ്പർ പാട്ടൊക്കെയാണ് മോള് പാടുന്നത്. മോളുടെ പാട്ടിന് വിധികർത്താക്കൾ എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിച്ചൊക്കെ ഒരു നിമിഷമുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നല്ലൊരു കമൻറ്റ് തരിക. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.